കരിമ്പുഴ, ശ്രീകൃഷ്ണപുരം പഞ്ചായത്തുകളിലെ ജനങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമായി. മുണ്ടോർശിക്കടവ് തടയണയ്ക്ക് ഭരണാനുമതി. മുണ്ടോർശിക്കടവ് തടയണ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. 3 കോടി 70 ലക്ഷം രൂപ അനുവദിച്ച് സർക്കാരിന്റെ ഭരണാനുമതി ലഭിച്ചു. Kerala ത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മന്ത്രിസഭ മുഴുവൻ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന നവകേരള സദസ്സിൽ ജനങ്ങളിൽ നിന്ന് ലഭിച്ച വിവിധ പരാതികളും അപേക്ഷകളും കണക്കെടുത്ത് Kerala ത്തിലെ 140 മണ്ഡലങ്ങളിലും മുൻഗണനാ രീതിയിൽ എടുക്കേണ്ട ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് സർക്കാർ എടുത്ത തീരുമാനങ്ങളിൽ ഉൾപ്പെടുത്തി ഒറ്റപ്പാലം നിയോജക മണ്ഡലത്തിന് ലഭിച്ച 7 കോടി രൂപയിൽ 3 കോടി 70 ലക്ഷം രൂപ ഈ തടയണയ്ക്ക് വേണ്ടി നീക്കിവച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണപുരം, കരിമ്പുഴ ഗ്രാമപഞ്ചായത്തുകളിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് ഇത് സഹായകമാകും. രണ്ട് പഞ്ചായത്തുകളിലുമുള്ള ഏക്കറുകളോളം വരുന്ന കൃഷിയിടങ്ങൾക്കും ഈ പദ്ധതി ഏറെ സഹായകരമാകും. അധികം വൈകാതെ തന്നെ തുടർന്നുള്ള ദിവസങ്ങളിൽ ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് കരുതുന്നതെന്ന് ഒറ്റപ്പാലം എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ പറഞ്ഞു.
അനുവദിക്കപ്പെട്ട ഏറ്റവും ശ്രദ്ധേയമായ ഒരു പദ്ധതിയാണ് മുണ്ടോർശിക്കടവ് തടയണ എന്നത്. യാഥാർത്ഥ്യമാക്കുന്നതിനാവശ്യമായിട്ടുള്ള ഭരണാനുമതി ലഭിച്ചു എന്നുള്ള കാര്യം നാടിനെ സംബന്ധിച്ച് സുദീർഘമായ കാലത്തെ ഒരു സ്വപ്നമാണ് മുണ്ടോർശിക്കടവ് തടയണ എന്നത്. നേരത്തെയും ഇതിനാവശ്യമായിട്ടുള്ള നല്ല മുൻകൈയും ഇടപെടലും പരിശ്രമവും എല്ലാം നടത്തി. ജലസേചന വകുപ്പെല്ലാം അതിന്റെ എസ്റ്റിമേറ്റ് എല്ലാം തയ്യാറാക്കിയിരുന്നു. ചില സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ട് അത് നീണ്ടുപോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഒറ്റപ്പാലം മണ്ഡലത്തിൽ അനുവദിക്കപ്പെട്ട നവകേരള സദസ്സിന്റെ ഭാഗമായ 7 കോടി രൂപയിൽ ഏറ്റവും മുന്തിയ പ്രാധാന്യമുള്ള ഒരു പ്രവൃത്തിയായി മുണ്ടൂർശിക്കടവ് തടയണയുടെ ഭരണാനുമതി മാറിയിട്ടുണ്ട് എന്ന സന്തോഷം നാടിനെ അറിയിക്കുന്നതിൽ അഭിമാനമാണുള്ളത്. ഏറെ വൈകാതെ തന്നെ അതിന്റെ മറ്റ് നടപടികളിലേക്ക് നമുക്ക് കടക്കാനാകും.